നമസ്കാരം. നടി നിഖില വിമലിന്റെ സഹോദരി akhila vimal സന്യാസം സ്വീകരിച്ചതായി വിവരം. നടി നിഖിലയോ അഖിലയോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം അഖില സന്യാസവേഷത്തിൽ പങ്കുവച്ച ഒരു ചിത്രവും അഖിലയുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവയുടെ ഫേസ്ബുക്ക് കുറിപ്പുമാണ് ഇത്തരത്തിൽ സൂചന നൽകിയത്. ഡിസംബർ പന്ത്രണ്ടിന് സന്യാസ വേഷത്തിലുള്ള ഒരു ചിത്രം അഖില ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. പിന്നീട് അഖില കുറിപ്പൊന്നും പങ്കുവച്ചില്ലെങ്കിലും ജൂന പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജിൽ നിന്നും എന്റെ ശിഷ്യയായ അഖില ഇന്ന് അവന്തിക ഭാരതി എന്ന നാമത്തിലേക്ക് എത്തിയെന്ന അഭിനവ ബാലാനന്ദ ഭൈരവയുടെ കുറിപ്പാണ് ഈ വിഷയം ചർച്ചയാവാൻ കാരണം. അഭിനവ പങ്കുവച്ച ഗുരുവിനൊപ്പമുള്ള ചിത്രത്തിൽ സന്യാസ വേഷത്തിൽ കാവിത്തലപ്പാവ് ധരിച്ചിരിക്കുന്ന അഖിലയും കാണാം. ചിത്രത്തിലുള്ളത് സിനിമാ താരം നിഖില വിമലിന്റെ സഹോദരിയല്ലേ എന്ന് നിരവധി പേര് കമന്റ് ചെയ്യുന്നുമുണ്ട്. അഭിനവ ബാലാനന്ദ ഭൈരവയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. ജൂന പീഠാധീശ്വർ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജിൽ നിന്നും സന്യാസവും മഹാമണ്ഡലേശ്വർ പദവിയും സ്വീകരിച്ച് സലിൽ ചേട്ടൻ എന്നതിൽ നിന്നും ആനന്ദഭവനം ഭാരതി എന്ന നാമത്തിലേക്കും ശാസ്ത്രാധ്യയനത്തിൽ എന്റെ ശിക്ഷ കൂടിയായ അഖില ഇന്ന് അവന്തിക ഭാരതി എന്ന നാമത്തിലേക്കും എത്തിയതിൽ കാശ്മീർ ആനന്ദ ഭൈരവ പരമ്പരയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ധർമ്മപ്രചരണത്തിനും ധർമ്മ സംരക്ഷണത്തിനുമായുള്ള അഖാഡയുടെ പ്രവർത്തനങ്ങൾ kerala ത്തിലും ഭാരതത്തിലുടനീളവും വ്യാപിപ്പിച്ച് ഭാരതത്തിന്റെ പാരമ്പര്യം ഉയർത്താൻ രണ്ടുപേർക്കും സാധ്യമാകട്ടെ എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമോ നമ ശ്രീ ഗുരുപാദുകാഭ്യം അഭിനവ ബാലാനന്ദ ഭൈരവ എന്നാണ് കുറിപ്പ്. കലാമണ്ഡലം വിമലാ ദേവിയുടെയും എ ആർ പവിത്രന്റെയും മകളാണ് അഖില വിമലും നടി നിഖില വിമലും. nikhila vimal ബാലതാരമായി സിനിമയിലെത്തിയപ്പോൾ പഠനത്തിലാണ് akhila vimal ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഡൽഹിയിലെ ജെ എൻ യുവിൽ തിയേറ്റർ ആർട്സിലായിരുന്നു ഗവേഷണം. ഇതിനുശേഷം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ Mellon School of Theatre and Performance Research ഫെലോയായിരുന്നു.